ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ശിവ രാമ ദേവദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയ ശൗരേ ദേവകീ സുധാ ജയ. ഇത്തരം തിരുനാമ കീർത്തനം ചൊല്ലി വന്നു ഋത്തമേ കിളിപ്പെണ്ണേ ശുദ്ധമാനസേ ബാലേ. പുത്തൻ തേൻ പഴം പഞ്ച സാരയുമിളനീരും ചിത്ത കൗതുകത്തോടു ഭുജിച്ചു വസിച്ചു നീ. മൂഢരാം ഞങ്ങൾക്കെത്നം കൂടാതെ വിരവോടു മുഗൂഢമാം മോക്ഷമാർഗ ഉപദേശിച്ചിടണം. കേടറ്റ വാക്യമേവം കേട്ടൊരു നേരം കിളി പേടയും കുതൂഹല മാമണം മുരച്ചിതു. വാരണമുഖവുമാം വല്ലഭാത്മജം വിഘ്ന വാരണം ഭജിക്കുന്നേൻ മനസാ സദാകാലം. ഭാരതീ ദേവി ഗൗരി താരിൽ മാനിനി ഗംഗാ സരസ ഭവ മുഖ സരസ നിവാസിനി. വാരിജമുഖി മമ മാനസമായിടുന്ന വാരിജം തന്നിൽ തെളിഞ്ഞെപ്പോഴും വസിക്കണം. സൽഗുണനിധികളാം മൽഗുരുഭൂതരുടെ തൃക്കഴലാനരതം ഭക്ത്യാ ഞാൻ ഭജിക്കുന്നേൻ. ദേവകീ തനയനും മാമുനി കദംബവും ദേവവൃന്ദവും മഹാദേവനും വിരിഞ്ചനും സർവദേവതകളും സജ്ജനങ്ങളുമെന്നെ സർവകാലവും അനുഗ്രഹിപ്പാൻ വന്ദിക്കുന്നേൻ. സൂര്യാമാദി ഗുരു ഭൂതനാമെൻ മാതുലൻ കാരുണ്യമോടുമനുഗ്രഹിപ്പാൻ വന്ദിക്കുന്നേൻ. ചൊൽക്കൊള്ളും ബാലി പ്രതിഷ്ഠീശ്വരാലയമേവും വിഖ്യാതൻ നാരായണ നായ പണ്ഡിത ശ്രേഷ്ഠൻ. മൽഗുരുവരൻ പദം ദേവപാദപാപമാമുൾക്കുരും നിങ്കൽ വില സിടുവാൻ വന്ദിക്കുന്നേൻ. പത്മവല്ലഭനാദി പത്മസംഭാവനന പത്മത്തിലുളവായ വിപ്രന്മാരുടെ പദ പത്മസഞ്ജയം മമ മാനസമായിടുന്ന പത്മത്തിലാനരതം വസിപ്പാൻ വന്ദിക്കുന്നേൻ. വേദങ്ങൾ തന്നിൽ മറഞ്ഞിരിക്കുമാദിനാഥൻ വേദബ്രാഹ്മണരുടെ ഹൃദയേ വസിക്കുന്നു. വേദിയരിവാരോർത്ത ഈശ്വര വിഗ്രഹന്മാർ ഭേദമുണ്ടെന്നു തോന്നും മജ്ഞാന ചിത്തന്മാർക്ക്. സ്നേഹ സ്നേഹവർത്തികളേറ്റ മുണ്ടായാലെത്ര ശോഭ മോഹന ദീപങ്ങൾക്കു വർദ്ധിക്കുമതുപോലെ. തപസു ചെയ്ക മൂലം താപസരാകുമിവ ശപിക്കാനുണ്ട് ശക്തി വരവും കൊടുത്തിടും. അത്ര മാഹാത്മ്യമുള്ള മേദിനി സുരവംശം നിത്യവും അനുഗ്രഹിച്ചിടുവാൻ വന്ദിക്കുന്നേൻ. അതിബാലകരുടെ വചനം കേട്ടാലുള്ളിൽ കുതുകമുണ്ടായി വരും ജനകാദികൾക്കെല്ലാം. അതിമൂഢത തേടു മേന്മൊഴി കേട്ടാലേവം മതിമാന്മാർക്കു കുതൂഹലമായി വരേണമേ. കർദമം തന്നിൽ കിടന്നിടുന്നോരാദികൾ വിദ്രുതം ശുദ്ധീകരി ചെടുക്കുമതുപോലെ. വ്യാധിതനായുള്ളവൻ ഔഷധം സേവിക്കുമ്പോൾ സ്വാദുതൻ ചിന്ത്യമല്ല ചിന്തിതം രോഗഹരം എന്നതു എന്നതുപോലെ ഭക്തരി കഥ ചെവി കൊണ്ടു നന്നായിട്ടനുഗ്രഹം നൽകുവിൻ മടിയാതെ. കേട്ടുകൊള്ളുവീനെങ്കിൽ ശൗനകാദികൾ മുന്നം വാട്ടമെന്നേ സൂതൻ തന്നോടു ചോദ്യം ചെയ്താൻ. ചൊല്ലു ചൊല്ലിനേയും നീ മാധവ മാഹാത്മ്യങ്ങൾ അല്ലലെല്ലാമേതിരും നിൻമൊഴി കേട്ടാലെടോ. ഇങ്ങനെ മഹാമുനി മാരുടെ വാക്യം കേട്ട് പൊങ്ങിന മോദം കൊണ്ട് പുഞ്ചിരി പൂണ്ടു മന്ദം. വന്ദ്യനാം സുതൻ നിജ ഗുരുവാം വ്യാസൻ തന്നെ വന്ദനം ചെയ്തു ഭക്ത്യാ പറഞ്ഞു തുടങ്ങിനാൾ. നിങ്ങളെന്നോടു ചോദ്യം ചെയ്തതുപോലെ മുന്ന അംബരീഷനാം നൃപൻ നാരദ മുനിയോട് ചോദിച്ച നേരം മുനി മന്ദഹാസവും ചെയ്തു. സാരദ സാദരമരുൾ ചെയ്താൻ കേൾക്ക നീ മഹീപതേ. കമലേക്ഷണൻ വിഷ്ണു ഭഗവാൻ നാരായണൻ കമലാദേവി തന്നോടരുളി ചെയ്തതെല്ലാം കമലോദ്ഭവൻ പുന പുനരെന്നോടുമരുൾ ചെയ്തു. വിമലമായ മാസ മാഹാത്മ്യം പുണ്യപ്രദം. ദ്വാദശ മാസങ്ങളിലുത്തമം വൈശാഖമേ നാദരവോടു ധരിച്ചിടു നീ മഹീപതേ. ഇത്തരമരുൾ ചെയ്ത് നേരത്തു നൃപൻ ചൊന്നാൻ വിസ്തരിച്ചരുളി ചെയ്തിരണം മഹാമുനെ. എന്തെന്നു നല്ലദാന മെന്തതിൻ്റെ ഫലമെന്നും എന്തെല്ലാം കൊണ്ടു പൂജ വേണ്ടതെന്നതുമെല്ലാം സന്തോഷം പാരം നമുക്കെന്നു കേട്ടൊരു മുനി ശാന്തനാം നൃപൻ തന്നോടരുളി ചെയ്തിടിനാൻ. കാർത്തിക മാഘ വൈശാഖങ്ങളന്യേഷു മുഖ്യം കാർത്തിക മാഘങ്ങളിൽ വൈശാഖ മേറ്റം മുഖ്യം. സർവജീവങ്ങൾക്കുടൻ മാതാവെന്നതുപോലെ സർവകാലവും ഇഷ്ടം നൽകും വൈശാഖവ്രതം. മാനസവചന കർമ്മങ്ങൾക്കു സദാകാലം മാനുഷിഷ്ടാധരിച്ചിടുക വിശേഷിച്ചും. സർവവിദ്യകളിലും ശ്രേഷ്ഠമായതു വേദം സർവമന്ത്രങ്ങളിലും പ്രണവമതുപോലെ. വൃക്ഷങ്ങളതിൽ ശ്രേഷ്ഠം കൽപ്പകവൃക്ഷം നൂനം പക്ഷിജാതിയിൽ ശ്രേഷ്ഠം ഗരുഡനറികടോ. ധേനുവംശത്തിൽ കാമ ധേനുവിനേറ്റം മുഖ്യം ഭാനുമാനല്ലോ ഭാനുമാനല്ലോ നൂനം തേജസാംവരനെടോ. വണ്ണത്തിൻ ദ്വിജൻ പ്രിയ വസ്തുവിൽ പ്രാണൻ തന്നെ നിർണയമായുധത്തിൽ ചക്രമോർക്കെടോ വീരാ.
വൈഷ്ണവന്മാരിൽ ശംഭു വിഷ്ണുദേവന്മാർക്കെല്ലാം വാഹിനികളിൽ ഗംഗ ലോകജാതിയിൽ സ്വർണം കൗസ്തുഭം രത്നങ്ങൾക്ക് മുഖ്യമെന്നറിയുക നീ. സത്യമോർക്കടോ നാനാമാസി വൈശാഖം മുഖ്യം. മാനവ സ്നാനത്തിനു തുല്യമായി മറ്റൊന്നില്ല മാധവ പ്രീതിക്കെന്നു മാധവനരുൾ ചെയ്തു. ഭക്തിയോടർ ഭക്തിയോടർക്കോദയെ തന്മാസി സ്നാനം ചെയ്താൽ ദുഷ്കൃതമശേഷവും നശിക്കൂമത്രയല്ല. വൈശാഖ സ്നാനം കണ്ട് കൊണ്ടാടും ജനങ്ങൾക്കും കേശവൻ പ്രസാദിച്ചു സൽഗതി കൊടുത്തിടും. തന്മാസി സ്നാനത്തിനായൊരുവൻ ഭക്തി കൈക്കൊണ്ടുണ്മയിലൊരു പദം നടന്നാനെന്നാകിലോ പതിനായിരമശ്വമേധം ചെയ്തതിൽ ഫല മതിനുണ്ടെന്നു വിധി താനരുൾ ചെയ്തിടിനാൽ. തൽക്കാലേ ബ്രഹ്മാണ്ടന്തർ ഗതതീർത്ഥങ്ങളുടെ ചൊൽക്കൊള്ളും സാന്നിധ്യങ്ങളൊക്കവേ വിശേഷിച്ചു. കുംഭകൂപാദികളൊഴിഞ്ഞു പ്രാണകാലേ സംഭവിച്ചിടുമതു കാരണമേറ്റം ഫലം. സർവതീർത്ഥവും സർവ ദേവതമാരും മോദാ ഉർവീശ ബഹിർജലേ വസിക്കും മേഷമാസേ. ഭാസ്കരോദയം മുതലാറുനാഴിക നേരം നിൽക്കുമാ തീർത്ഥങ്ങളും ദേവതമാരും പിന്നെ സ്നാനം ചെയ്യാതെയുള്ള ജനത്തെ ശപിച്ചുടൻ യാനം ചെയ്തവർ പിന്നെ സ്വസ്ഥാനേ വസിച്ചിടും. കാസര നദീ തടാകാദികൾ തോറും ചെന്ന് വാസം ചെയ്യണം നിങ്ങൾ മാധവ പ്രാണകാലേ. സർവതീർത്ഥങ്ങളോടു മിത്തമാജ്ഞയെ ചെയ്തു സർവലോകൈകനാഥൻ ഭക്തവത്സലൻ മുന്നം. സാന്ദ്രമാം പുരാണത്തിൽ പ്രഥമാധ്യായം ചൊന്നേൻ മനവാ ശ്രേഷ്ഠ കേട്ടുകൊണ്ടാലു മിനിയും നീ. ഇതി വൈശാഖ മാഹാത്മ്യം പ്രഥമോധ്യായ. ഹരി ഓം.